Good morning guys. കുറെ കാലമായില്ലേ നമ്മൾ വെറൈറ്റി ഇൻട്രോ പിടിച്ചിട്ട്. എങ്ങനെയുണ്ടാ വെറൈറ്റി കണ്ടില്ലേ ഗൈസ്? ഞാൻ എന്ത് വൃത്തിയിൽ എൻ്റെ ഡ്രസ്സൊക്കെ വെച്ചെന്ന്. പിന്നെ വാച്ച് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ സമയം നോക്കുക. കാരണം ഈ വാച്ച് നമ്മൾ അൽഫി വാങ്ങി തന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിലിങ്ങനെ സമയം, എനിക്കിത് ഈ ക്യാമറയിലൂടെ ഈ വാച്ച് ഇങ്ങനെ കാണാൻ എനിക്ക് പ്രത്യേക രസം ഗൈസ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നത്. Okay, let's go. അല്ല പഠിത്തനെ, ഇവളിവിടെ ഫ്രൈഡ് റൈസ് ആണെന്ന് തോന്നുന്നുണ്ടാകണം, കാരണം റൈസ് ഇവിടെ സംഭവം ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിലും ഇപ്പം 2:30. സോ എല്ലാവർക്കും ഗുഡ് നൂൺ ഗൈസ്. വെയില്. ആക്ച്വലി ഞങ്ങളിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനായിരുന്നു പ്ലാന്, അതുകൊണ്ട് അത്ര ലേറ്റ് ആയത്. പക്ഷേ പെട്ടെന്നാണെന്ന് തോന്നിയത് റൈസ് ഇവിടെ ഓൾറെഡി ഉണ്ട്, ചിക്കനും ഉണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് ഇറങ്ങാന്ന്. എനിക്കാണ് പിന്നെ ഇന്നലെ ഓജാ ബോർഡിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം മൊത്തത്തിലൊരു ഒരു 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 പേടി കേസ്. ഇപ്പോഴും അതൊരു നിഗൂഢമായി നിൽക്കുക, ആരാണ് ബെല്ലടിച്ചത് എന്താണ്. ഇവിടാണ് നമ്മളെ കയറുന്നവിടെ CCTV ഇല്ല. സോ ഒരു വല്ലാത്തൊരു പേടി, അത് ആള് മാറി ബെല്ലടിച്ച് പോട്ടെ എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ കണ്ടോക്കണ്ടി ഒരു സീൻ സാധനമായി സംഭവിച്ചത്. അപ്പം ഫുഡ് ഉണ്ടായി നോക്കാം. ഓ, നല്ല ചുവന്ന ചോറാട്ടോ. നമ്മൾ കുറെ കാലം നമ്മൾ ലുലു ഒക്കെ കണ്ടിട്ട് അതുകൊണ്ട് 2-3 മാസമായി ജസ്റ്റ് ലുലു തിന്നിട്ട്. ജസ്റ്റ് കഴിച്ചു നോക്കാം. കുറച്ച് ചിക്കനും എടുക്കാം. ഓക്കെ, നല്ല സ്പൈസി, നല്ല സ്പൈസി. ഇത് പേര് തന്നെ fried rice, spicy fried rice. Colour കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ ഒരാളുടെ ഫാഷൻ ഷോ തുടങ്ങിയിട്ട് കുറേ നേരമായി. അവിടുന്ന് എടുക്കുന്നു, ഇടുന്നു, മാറ്റുന്നു.
ഇത് ഈ ജീൻസ് വേണോ? ഈ ജീൻസ് വേണോ?
എനിക്കറിയില്ലടാ, അതൊന്ന് മാറ്റ്. ആ, ഒന്ന് അത് മാറ്റ്. ആ അതെ, ഇതാ ബെറ്റർ, ഇതാ ബെറ്റർ. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കണം ഗൈസ്, എന്നിട്ട് ഇങ്ങനെ ജഡ്ജ് ചെയ്യണം, അത് വേണോ ഇത് വേണോ. ബേബി ഇങ്ങോട്ട് വാ.
നീ ലിപ്സ്റ്റിക് ഇട്ട പോലെ ഉണ്ട്.
ആ ലിപ്സ്റ്റിക്ക് അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞതാ ക്യാമറയിൽ വാ. ഈ ലിപ്സ്റ്റിക്ക് നോക്കട്ടെ. കുഴപ്പമില്ല, A+ granted. അങ്ങനെ ഞങ്ങൾ കൂട്ടിൽ നിന്നും പുറത്തിറങ്ങി. After a long time we are going to Lulu. Baby?
കൊറേ മാസമായി ലുലു പോയിട്ട്, അബൌട്ട് 3 months.
നമുക്ക് നമ്മളിവിടെ പോയിരുന്നു, ഏത് മറ്റേ മോളില്, എന്ത് മോളായിരുന്നു അതിൻ്റെ പേര്?
ഫോറം മോളിൽ നമ്മൾ പോകും.
And look at my baby, എന്ത് ക്യൂട്ടാണ് എൻ്റെ ബേബി ഇരുന്ന് കാണാൻ.
നീ ഇവൻ എന്നെ ഓവറായിട്ട് പതപ്പിക്കുന്നുണ്ട്. അതിന് മുന്നേ ഇവൻ കുറച്ച് ഒരു കാര്യം അവൻ ഒപ്പിച്ചു വെച്ചു, അതാണ്.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. എനിക്ക് PS5 പ്രോയും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട. ഞാൻ ജെനുവിനായിട്ടൊരു കാര്യം പറഞ്ഞതാണ്. പിന്നെ എനിക്ക് ഇവളുടെ പിങ്ക് ഡ്രസ്സ് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പിങ്ക്, പച്ച, റെഡ്, ഓറഞ്ച്, ബ്ലൂ, ഇതാണ് എൻ്റെ ഫേവറേറ്റ് കളേഴ്സ് ഗൈസ്. അപ്പം നമുക്ക് നേരെ അങ്ങ് എടപ്പള്ളിയിലുള്ള Lulu മാളിൽ പോവാം.
You are not wearing same.
Finally we are നമ്മൾ ലുലു എത്താനായി. ബേബി ഒരു പാട്ട് പാടിയാലോ? അല്ല പാട്ട് വെച്ചാലോ?
നമുക്ക് എനിക്ക് പാട്ട് വേണ്ട.
ഇന്ന് ആൽഫി ഭയങ്കര മൂഡ് ഓഫ് ആയി, ഒന്നിനും
യാ, എന്നെ ഇവൻ എന്നെ മൂഡ് ഓഫ് ആക്കി.
ഞാൻ ഇവിടെ ഡ്രസ്സ് ഇട്ടപ്പോ ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല കൊള്ളാന്ന് പറഞ്ഞു. ഇവൾക്ക് അത് പറ്റിയില്ല. ഇവൾക്ക് ഞാൻ അടിപൊളി എന്ന് പറയണായിരുന്നു എന്ന് പറഞ്ഞു. നമുക്ക് എപ്പോഴും അടിപൊളി അടിപൊളി പറഞ്ഞാൽ ആള് പൊങ്ങിപ്പോവില്ലേ? കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കുമ്പോഴല്ലേ മോട്ടിവേഷൻ വരിക.
അവൻ അങ്ങനെ അങ്ങനെ ഒരു മുഖത്തൊരു പുച്ഛിച്ച് ആ ഡ്രസ് ഞാൻ മാറ്റി.
ഞാൻ സത്യം പറഞ്ഞാ ഞാൻ വേറെന്തോ ആലോചിച്ച് പറഞ്ഞതാണ്. വേറെ നമ്മളപ്പം ലുലുവിന്റെ ഈ പാർക്കിങ്ങിലൊക്കെ പോണേ.
ഞാൻ എന്നിട്ട് ആ ഡ്രസ് മാറ്റി. അത് നീ വീഡിയോ എടുക്കുന്നുണ്ടോ? ഞാൻ എന്തിനാ എടുക്കുന്നേ?
ഓക്കെ, എന്നാ അതിലെടുത്ത്. കാരണം എന്താ റെഡി ഫുള്ളാന്ന് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ഫുള്ളാ.
ഓ,
കറക്റ്റ് ഒരു സ്ഥലം കിട്ടി കേസ്. ഒന്നാമത് ഇവിടെ ഫുള്ളായിരുന്നു കേട്ടോ, എല്ലാ പാർക്കിങ് ഫുള്ളായിരുന്നു. എന്റെ ഭാഗ്യത്തിന് നമുക്ക് എവിടെ സ്ഥലം കിട്ടി?
ഇനി എങ്ങനെ അങ്ങോട്ടാ പോവാ?
നാലാമത്തെ ഫുള്ള്. കരയല്ലേ ബേബി, എന്തിനാ കരയുന്നേ? ഇതാണ് നമ്മുടെ ലുലുമാ.
നല്ല
അപ്പൊ അവിടെ ഒരു RCന്റെ ഷോ നടക്കുന്നുണ്ട് കണ്ടില്ലേ? മറ്റേ കാറുകൾ ഹെൽപ്പ് എടുക്കാൻ രണ്ട് കുട്ടികൾ വന്നിരിക്കുന്നു. പേരെന്താ നിന്റെ? പേരില്ല, നോറ. ഓക്കെ ഓക്കെ ബേബി, ഒരു ഫോട്ടോ. അപ്പൊ ഇതാണ് സംഭവം RCന്റെ എന്താ പറയാ, എവിടുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നില്ലേ? അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി പിന്നെ ഇവിടെ എത്തണം അല്ലേ? കാണുമ്പോൾ രസമുണ്ടല്ലേ ആക്ച്വലി. ഇവിടെ ഇതാക്കണം, ഇവിടെയും കുറെ RC cars ഉണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളുടെ മറ്റേ സാധനം അല്ലാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒന്നുണ്ട്, അതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടി
അവിടെ സൈഡില് ഷോക്ക് വെച്ചേക്കാൻ നോക്കുക നല്ല.
ആ ഷോക്ക് വെച്ച കാലാണ്. ആ വെള്ളക്കാരനെ കണ്ണ് വെച്ച് അതോടുകൂടി മൊത്തം ഇടിക്കല ഗൈസ്. ഇതപ്പോ ഒരു ട്രെയിനിങ് ചെയ്യാട്ടോ, കണ്ടോ? കാറൊക്കെ ഓടിച്ചിട്ട് പരിശീലിക്കുകയാണ്. ഇവരാണ് ഇതിന്റെ ഡ്രൈവേഴ്സ്. The driving അല്ല സോറി, പോയി പോയി
കാറ് പോണു. അയ്യോ അയ്യോ,
ഇടിച്ച എല്ലാം ഇടിച്ചാ. നീ ആ വയറ്റിനെ കണ്ണ് വെച്ചത് അവിടെ കുടുങ്ങി.
ഓ
ഓക്കെ, ഇതിലാര് ജയിക്കുന്ന അൽഫി നീ പറയുന്നത്?
ഓ, വൈറ്റ് ജയിക്കും, വൈറ്റ് ജയിക്കും.
ഓ
ഓ, ഗ്രീൻ.
ഗ്രീന് ഫസ്റ്റ് പോയി ഗൈസ്, ഗ്രീന് ഫസ്റ്റ് പോയി. കൊള്ളാം പരിപാടി. മത്സരം തുടങ്ങിയില്ലല്ലോ. ഓ ചാടി ചാടി പോണ.
വൈറ്റ് കാർ ഓടിക്കാൻ അറിയാട്ടോ.
ആ വൈറ്റ് കുറച്ച് ബെറ്റർ ആയിട്ട് ഓടിക്കുന്നു. വൈറ്റ് പിന്നെ ഓടിക്കുന്നു കേട്ടോ. ചാടി ചാടി പോണ്ടേ. അപ്പൊ അതിലാരാ ജയിച്ചത്? റെഡില് ബ്ലൂ ജയിച്ചു ഗൈസ്.
ബ്ലൂ ജയിച്ചു.
ബാക്കി എല്ലാവരും തോറ്റിരിക്കുന്നു.
സോറി, വൈറ്റിന് എല്ലാരും കണ്ണു വെച്ചു, ഞാൻ മാത്രല്ല അപ്പുറത്തേക്കുന്ന ആൾ.
അല്ല, ഇനിയും കുറെ ആൾക്കാർ കളിക്കാനുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇതാണ്. I don't know.
We don't know. അപ്പൊ കണക്റ്റിലേക്ക് പോവാണ് വിത്ത് my baby. ഏയ് ഉണ്ടക്കണ്ണത്തി, എല്ലാരും പറഞ്ഞ ബേബിക്ക് ഉണ്ടക്കണ്ണാണെന്നാണോ? ആണോ?
അല്ല,
നമ്മളെ റൂമിലേക്ക് വെക്കാൻ പറ്റിയ പിക്ചേഴ്സോ സാധനങ്ങളോ. അവർ ആനനെ വാങ്ങി വെച്ചാലോ എൽഫി, എന്താ അഭിപ്രായം?
ഞാൻ ഉണ്ടല്ലോ ഒരു ആനയിട്ട്, പിന്നെ വേറെ ആന ആവശ്യമില്ലല്ലോ.
ഓ അങ്ങനെ വേറെ, നീ ആനല്ല, നീ ആനല്ല കേട്ടോ, അത് വേറെ കാര്യം. ഒരു ക്യൂട്ട് ആന, കുറെ സാധനങ്ങൾ ഇതൊക്കെ കോടതിയിൽ വെക്കണം കേട്ടോ. ഇങ്ങനത്തൊക്കെ വാങ്ങണം എന്നുണ്ട്. ഇമ്മനോട് പറഞ്ഞിട്ട് ഇമ്മച്ചൊരു ചോപ്പ് സാധനം കൊണ്ടുവന്നാണ്ട് അൽഫി.
ആ,
പക്ഷെ ഇതൊക്കെ ക്ലാസിക് ആട്ടോ, ഒന്നും കുഴപ്പമില്ല. പക്ഷെ ചെറുതാ.
പക്ഷെ നല്ല റേറ്റ് ഉണ്ടടാ, 549.
ഓ, ഇങ്ങനത്തെ പെയിന്റിങ്സ് ഒന്നും കുഴപ്പമില്ല. എന്താ ഇതൊക്കെ ഒരു എസ്തെറ്റിക് ഫീൽ ഉണ്ട്.
ഇതിന്റെ കുറച്ച് കളർ ഉള്ളതുണ്ടായിരുന്നു.
കളർ വേർഷൻ ഉണ്ടെങ്കിൽ നോക്കുന്നുണ്ടാവും മേ ബി. ഇതിന്റെ ബാക്കിൽ ഓ കുട്ടിൻ്റെതാണല്ലോ. നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങണം. ടൈമൊക്കെ ക്ലോക്കിന് പകരം ഇതിങ്ങനെ ആക്കി വെക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ഉപ്പിലിടാനുള്ള സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, മാങ്ങ, നാരങ്ങ. അപ്പൊ അത് ഇട്ട് വെക്കാനുള്ള ഭരണി വേണം, മനസ്സിലായോ? ഇത് പോരാ, ഇത് ശുക്കിടി സാധനങ്ങളാ. നമുക്ക് വലിയ ഭരണി വേണം. ഇത് കുപ്പിയാണോ? ഓ, ഇത് കുപ്പിയാട്ടോ, കുപ്പി സീനാ. അപ്പൊ പാല് തിളപ്പിക്കാൻ അൽഫിയൊരു പാത്രം കണ്ടുപിടിച്ചിരിക്കുന്നു.
ബട്ട് നമ്മളിപ്പോ മേടിക്കില്ല.
അതെ അതെ. അതുപോലെ തന്നെ ഒരു ബിരിയാണി ചെമ്പ് നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറെ സാധനങ്ങളുണ്ട്.
പക്ഷെ അത് ഓവർ വെയിറ്റാ ബേബി.
നമുക്ക് അത്ര വലുത് വേണ്ടല്ലേ ഗൈസ്. അപ്പൊ അൽഫി പച്ചമുന്തിരി ഇങ്ങനെ ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
സ്കാൻ ചെയ്തെടുക്കണം.
അതെ, സ്കാൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ഇതാ
ഇനി നമുക്ക് പച്ചമാങ്ങ വേണം. എടി വേറെ മാങ്ങ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാനാ, ഇങ്ങനത്തെ മാങ്ങ വാങ്ങാം. അല്ല ഇപ്പൊ ഇത് വേറൊരു നിവൃത്തിയില്ല. ഉപ്പിലിടാൻ കൊതിയായിട്ടല്ലേ, പേരക്ക വേണ്ട, നമുക്ക് 2 3-4 മാങ്ങ മതി ഗൈസ്.
പേരക്ക വേണോ?
അപ്പൊ ഇതാക്കണ ഈ മാങ്ങ കണ്ടപ്പോ വാങ്ങാണ്ടിരിക്കാൻ തോന്നിയില്ല. ഇതിന്റെ പേരെന്താ? മാങ്കോ ചക്കര ചക്ക ചന്ദ്രക്കല എന്നാണ്.
ചന്ദ്രക്കാരൻ, ചന്ദ്രക്കാരൻ, ചന്ദ്രക്കാരൻ.
ഓക്കെ, പാട്ട അത് എടുക്കുന്നുണ്ട്.
എന്റെ സ്മെല്ല്
നല്ല മണം, മണം സീൻ സ്മെല്ലാട്ടോ, രക്ഷയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്.
തിരക്ക് കാരണം നമ്മള് പോന്നു. ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചു.
ചെറുതായി.
ഉണ്ടായിരുന്നു baby Lulu experience.
Oh, that was a lots of crowd experience. കുറേ ആൾക്കാരിലെ നമ്മൾ കുറേ കാലം ഇത്രയും കുറേ ആൾക്കാരെ കണ്ടിട്ട് എന്തോ പോലെ.
യാ, പക്ഷെ അവൻ മാങ്ങ മേടിച്ചു.
മാങ്ങ വാങ്ങി ഉപ്പിലിടാം, നമുക്ക് ആടത്തിൽ ഉപ്പിലിടാം.
അതിൻ്റെ ഇടയിൽ കൂടെ മാങ്ങ മേടിച്ചു.
പോവാ. സാധാരണ നല്ല പൊടി ആവാറുണ്ട്, പക്ഷെ പ്രാവശ്യം അത്ര ആയിട്ടില്ല. I am really sorry, അൽഫിക്ക് തീരെ വയ്യ. നമുക്കിന്ന് വേറെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവളെ നടു എന്തോ പ്രശ്നമായി പോയി.
എന്റെ നടുവിനെന്തോ പണി.
സാറില്ല, നമുക്ക് തായ്ലാൻഡ് ആണെങ്കിൽ ഒരു മസാജിന് പോവായിരുന്നു.
അയ്യോ, എനിക്ക് നിക്കാൻ കഴിയുന്നില്ല. എനിക്ക് നടു എന്തോ പെട്ടെന്നായി പോയിച്ച്.
ആ നടുവിലൊരു വല്ലാത്തൊരു എന്തൊക്കെയോ കേറി ഇങ്ങനെ പിടിച്ച് അലമ്പാക്കുന്ന പോലെ തോന്നില്ലേ?
ഇല്ല, നടുവിന് ബലമില്ലാത്ത പോലെ എനിക്ക്. അതുകൊണ്ട് ഭയങ്കര ഒരു പെയിന് നടുവില്, ബലമില്ല എനിക്ക് അവിടെ.
എനിക്കെന്താ അറിയോ, എനിക്ക് നടുവിലൊരു സാധനം ഇങ്ങനെ കുത്തിപ്പറ എടുക്കുക ചില സമയത്ത് കേട്ടോ.
അതുകൊണ്ട് നമ്മള് KRന്റെ പുതിയ ഔട്ട്ലെറ്റിലാട്ടോ വന്നേ. നമ്മള് പണ്ട് അവിടെ ഉണ്ടായിരുന്നപ്പോ എത്ര, സോറി, ഞങ്ങള് പണ്ട് അവിടെ ഉണ്ടായിരുന്നപ്പോ എപ്പോഴും പോയിരുന്നു.
കണ്ണടിക്കല് കാണുന്നില്ല.
ഇപ്പൊ അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലാത്തോണ്ട് നമ്മൾ പോവാത്ത. ഇവിടെ എടാ, ഇത് ഭയങ്കര വലിയതാണല്ലോ ബേബി, ഭയങ്കര ഹ്യൂജ് അല്ലേ?
ആ ഭയങ്കര യൂജാണ്, ഭയങ്കര യൂജ്. അവിടെ ഇത്തിരി പുറത്തുനിന്ന് ഇറങ്ങി കാണിച്ചു, എന്തേലും കഴിക്കാം. ഇതാണ് സംഭവം. കൊള്ളാലോ അൽഫി.
അവിടെ മറ്റേ പാർക്കിംഗും ഇല്ല, ഒന്നുമില്ല. എടാ, എനിക്ക് പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ പനിക്കുന്നുണ്ടോ? പറയൂ ബേബി, എന്ത് പറ്റി? പനി പറ്റി?
ആ, ഞാൻ വിചാരിച്ചു നീ സെൽഫി എടുക്കാനായിരിക്കും. പനി ഉള്ള പോലെ എനിക്ക് എന്തൊക്കെ ആവുന്നു.
It huge baby. ആ കേക്ക് ഉണ്ട്, കേക്ക് ആദ്യം വാങ്ങാം.
ഭയങ്കര ഹ്യൂജ്.
ഇവിടെ ഇതാക്കണ ഉപ്പിലിട്ട വാങ്ങണ്ട. പക്ഷെ നോക്കിയാ ഈ ഒരു ചെറിയ സാധനത്തിന് 116 രൂപ. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു 100 എണ്ണെങ്കിലും ഇടാൻ കഴിയും.
നമ്മൾ ഇട്ടത് പാളിപ്പോയാലോ?
ഇല്ല, എങ്ങനെ ഉപ്പിലിട്ട വാങ്ങാൻ പാളൊന്നില്ല. എന്താ കൊതു അടിച്ച മാതിരി.
അതൊന്നും എനിക്ക് കുഴപ്പമില്ല, അതിങ്ങനെ പിമ്പിള് പടരാതിരിക്കാനാ.
ആളാ പോയി ഇതാ വന്നു. നമ്മൾ ഭയങ്കര ഫാസ്റ്റാണ് കേസ്. നമ്മളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കാരണം അവൾക്ക് വയ്യ. അപ്പൊ വീട്ടിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞ്.
ആ, വീട്ടിൽ പോയിട്ട് എന്ത് മതിന്നോ? ഞാനാണ് ഇവൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞേ വേണ്ട, ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്, എന്നിട്ട് അത് കഴിച്ചിട്ട് പോവാന്ന്.
ബേബി അല്ല, ഇവളെ അവിടെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ട് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പോ നമ്മൾ കഴിച്ചിട്ട് പോയി. Okay fine. പക്ഷെ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കുന്നതിന്റെ ഒരു സാധനം വേറെ തന്നെയല്ലേ.
ആ, ആ. നീ എന്തൊക്കെ കട്ട്ലറ്റ് പഫ്സ് ഒക്കെ ചൂണ്ടിക്കാണിച്ച് ഞാൻ.
പക്ഷെ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കായിരുന്നു, പക്ഷെ നമുക്ക് നുണയാനുള്ള പൂതിയുള്ളൂ. കാരണം ഫുഡ് ഉണ്ട്, കട്ട്ലേറ്റ് അങ്ങനെ. പക്ഷെ എല്ലാം ഇവിടെ തീർന്നു അല്ലേ?
യെസ്.
9 മണി അപ്പം തന്നെ എല്ലാം സ്റ്റോക്ക് തീർന്നു. പക്ഷെ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് നന്നായി, തീർന്നത് നന്നായി.
അല്ലേ ഞാനൊരു 4-5 കട്ട്ലേറ്റും സാധനങ്ങളൊക്കെ തിന്നാനുള്ളൊരു മൈൻഡ് എൻ്റെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആകപ്പാടെ ഇവൾക്ക് എന്തോ ഫുഡ് ഉണ്ടാക്കണം പറഞ്ഞ കാരൊക്കെ എന്ത് ഫുഡ് ആണെന്ന് അറിയില്ല. സോ ഓക്കെ, ഈന്തപ്പഴം, ഓക്കെ, what ever it is, ഒരിത്തിരി വാങ്ങിയിട്ടുണ്ട്.
ഡേറ്റ്സ് കാരക്ക വേറെ ബേബി, ഇതിന് ഈന്തപ്പഴം എന്നാ ഞങ്ങള് പറയാ.
ഹാപ്പി?
ഓക്കെ.
നല്ല പെയിൻ ഉണ്ട് ബാക്കിൽ. സോ ഞങ്ങളതൊക്കെ പോയി ഒന്ന് മാറ്റട്ടെ.
നീ എങ്ങനെ, നീ എന്താ ഡോക്ടറോ മാറ്റ?
ഓക്കെ, ഞാൻ മറ്റേ പണ്ട് ഉമ്മമാർ ചെയ്യുന്ന കാര്യം, 4 മുളക് എടുക്കുന്നിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കും, 2 തുപ്പ് തുപ്പ് തുപ്പ്.
അത് തൂത്തു, അത് കണ്ണ് തട്ടാനാ. നമ്മള് വേറെ എന്തെങ്കിലും പോകുമ്പോ
അല്ല, ഇങ്ങനെ പ്രശ്നങ്ങൾ പറ്റിക്കായാലും അങ്ങനൊക്കെ ചെയ്യും.
ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ചെയ്യില്ല
ഞങ്ങളെ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ ഈ മുളകും മുളകും ഉപ്പിട്ടിട്ട് തുപ്പിട്ട് അടുപ്പ് കൊണ്ടിടും.
ഇതുവരെ. പക്ഷെ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇല്ല, ഇനി ഉണ്ടായിക്കോട്ടെ, എൻ്റെ കൂടെ അല്ലേ.
ഓ ഇല്ല ഇല്ല ഇല്ല.
സോ ടേക്ക് കെയർ, ബൈ പറയും.
ഓക്കെ ബൈ. എനിക്ക് മിക്കവാറും നാളെ പനിയായിരിക്കും.
അവൾക്ക് പനീൻ്റെ എല്ലാ ചാൻസസും കാണുന്നുണ്ട് ഗൈസ്.
നാളെ തൊട്ട് എന്നെ വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ എനിക്ക് പനിയാണ്.
Tata, bye bye.